അൻവർ സാറുണ്ട്. വളരെ സന്തോഷം. ഞങ്ങളോട് കൂടെ എൽദോസ് കുന്നപ്പള്ളി MLA സാറുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ വളരെ സന്തോഷം നിങ്ങൾ ഞങ്ങളോട് കൂടെ ഇരിക്കുന്നതിനും ഈ ഒരു ക്രിസ്മസിന്റെ പവിത്രത കാത്തു സൂക്ഷിക്കുന്നതിനും പ്രത്യേകം നന്ദി പറയുന്നു.
ആയിരുന്നു അത്. നമുക്ക് ഏവർക്കും ഏവർക്കും പ്രിയങ്കരനായ ശ്രീ ബാബു കിഴക്കേ വീട്ടിൽ നമ്മുടെ ഇടയിലുണ്ട്. നമുക്കറിയാവുന്ന പോലെ സുപരിചിതനാണ് അദ്ദേഹം. ഈ മുനമ്പം നിവാസികൾക്ക് ഒത്തിരി സുപരിചിതനായ നല്ലൊരു ഗായകൻ കൂടിയാണ്. പള്ളിപ്പുറം മണ്ഡലം നോർത്ത് പ്രസിഡന്റ് കൂടിയായ അദ്ദേഹത്തെ ഒരു ഗാനം ആലപിക്കുന്നതിന് ഏറ്റവും സഹർഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. നിറഞ്ഞ കയ്യടി ബാബു ചേട്ടന് കൊടുക്കേണ്ടതാണ്.
ഞാൻ ഒരു യേശുവിന്റെ പാട്ടാണ് പാടാൻ പോണത്. സിനിമാ ഗാനങ്ങളൊക്കെ വേണമെങ്കിൽ ഇത് കേട്ട് പാടാം. നിൻമുഖം ഞാൻ ഏത് നാൾ കാണുമെന്നാത്മനാഥ. ഇന്ന് ഞാൻ യേശുവേ നിന്നരികിൽ വന്നു ചേർന്നാനന്ദം പൂർണ്ണമേവും. സൂര്യ തേജസ്സെഴും നിൻമുഖം ഞാൻ ഏത് നാൾ കാണുമെന്നാത്മനാഥ. ലോകദുഃഖങ്ങൾ ഒഴിഞ്ഞു നീങ്ങി, രോഗവും മൃത്യുവും പിന്മടങ്ങി. ലോകദുഃഖങ്ങൾ ഒഴിഞ്ഞു നീങ്ങി, രോഗവും മൃത്യുവും പിന്മടങ്ങി. അൻപെഴും നിൻമുഖം ശോഭ തിങ്ങി, എൻ മുന്നിലെന്നു തെളിഞ്ഞു കാണും. അൻപെഴും നിൻമുഖം ശോഭ തിങ്ങി, എൻ മുന്നിലെന്നു തെളിഞ്ഞു കാണും. സനിതപമാകരി സഗരി ഗവ പദപ സാരി രി സ ഗരി സനി ദപ സ പദ പ സാരി രി സ മ ഗരി സ പദ നി നി ദപ മഗരി സനി ദപ ഗരി സ. സൂര്യ തേജസ്സെഴും നിൻമുഖം ഞാൻ ഏത് നാൾ കാണുമെന്നാത്മനാഥ.
ആഴത്തിൽ നിന്നു ഞാൻ കേണിടുന്നു, പാപത്തിലെന്നെ നീ കൈവിടല്ലേ. ആഴത്തിൽ നിന്നു ഞാൻ കേണിടുന്നു, പാപത്തിലെന്നെ നീ കൈവിടല്ലേ. കാരുണ്യമെന്നിൽ ചൊരിഞ്ഞിടണം, ചാരത്തിരിക്കാൻ വരം തരേണം. സൂര്യ തേജസ്സെഴും നിൻമുഖം ഞാൻ ഏത് നാൾ കാണുമെന്നാത്മനാഥ. ഇന്ന് ഞാൻ യേശുവേ നിന്നരികിൽ വന്നു ചേർന്നാനന്ദം പൂർണ്ണമേവും. സൂര്യ തേജസ്സെഴും നിൻമുഖം ഞാൻ ഏത് നാൾ കാണുമെന്നാത്മനാഥ, ഏത് നാൾ കാണുമെന്നാത്മനാഥ.
ഞങ്ങൾക്ക് വേണ്ടി ഒത്തിരി ദിവസം ഒരുങ്ങി മ്യൂസിക്കൽ ഡ്രാമ അവതരിപ്പിക്കുന്നതിന് വേണ്ടി CTC പ്രൊവിൻഷ്യലിൽ നിന്ന്, ഇടപ്പള്ളി സെന്റ് ജോസഫ് പ്രൊവിൻഷ്യലിൽ നിന്നും സിസ്റ്റർ, ആ പ്രൊവിൻഷ്യലിലെ മദർ കൂടിയായ മദർ പേഴ്സിയുടെ നേതൃത്വത്തിൽ കുറച്ച് സിസ്റ്റേഴ്സ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ നിറഞ്ഞ സദസ്സിന് മുമ്പിൽ അവർ നമ്മൾക്ക് വേണ്ടി മ്യൂസിക്കൽ ഡ്രാമ അവതരിപ്പിക്കും. അതുകൊണ്ട് അവർക്ക് സ്ഥലം ഒരുക്കുന്നതിന് വേണ്ടി ഈ ഫ്രണ്ടിൽ ഉള്ള കുറച്ച് ആളുകൾ, മീഡിയയുടെ ആ സൈഡിലുള്ള ആളുകൾ ഒന്ന് പുറത്തോട്ട് നിന്ന് സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ദയവായി സിസ്റ്റേഴ്സിനെ ആ പ്രോഗ്രാം അവതരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സ്ഥലം വേണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മീഡിയയുടെ മുമ്പിലുള്ള ആ ആളുകൾ ഒന്ന് പുറത്തേക്ക് മാറി നിന്ന് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സിസ്റ്റേഴ്സ് ഒത്തിരി പേരുണ്ട്. നമ്മളുടെ പരിമിതമായ സൗകര്യത്തിൽ നമുക്ക് വേണ്ടി ഒരുക്കുന്നതിന് വേണ്ടിയാണ്, മ്യൂസിക്കൽ ഡ്രാമ ഒരുക്കുന്നതിന് വേണ്ടിയാണ് അവരുടെ എത്തിയിരിക്കുന്നത്.
വിളിക്കാം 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 വിളിക്കാം. എന്താണ്? ആ, ഓക്കെ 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 okay.
അവിടെയുള്ള വോളണ്ടിയേഴ്സിന്റെ നിർദ്ദേശങ്ങളൊന്ന് പാലിച്ച് നമ്മളുടെ ഈ ക്രിസ്മസ് ദിനം അവിസ്മരണീയമാക്കുവാൻ സഹായിക്കണമെന്ന് ഒന്നുകൂടി അഭ്യർത്ഥിക്കുന്നു.
ചേട്ടാ,
ആ, ഞാൻ മാറിത്തരാം.
എടുത്തിട്ട് മാറിയാ മതി, എനിക്ക് കിട്ടൂല. ഇപ്പൊ നല്ല വൈഡ് കിട്ടും.
ആ, കുറച്ചുകൂടി വൈഡാണ്, എല്ലാവരും കിട്ടണതാണ്.
നൂറ് നൂറ് ഒരു ഫോട്ടോ.